പഴയങ്ങാടി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നടപടികൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി എരിപുരം മുതൽ പഴയങ്ങാടി വരെ ഡിവൈഡറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം ഉണ്ടാകണമെന്നും M Vijin M L A അഭ്യർത്ഥിച്ചു.
പറഞ്ഞത്. അതുകൊണ്ട് പരമാവധി ആളുകളുടെ ആശങ്കയെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഗതാഗത പരിഷ്കരണം നടത്തുന്നത്. എങ്കിലും ഒരു പുതിയ രീതി വരുമ്പോൾ ഉണ്ടാകുന്ന ആ, ചില തരത്തിലുള്ള പ്രയാസങ്ങളും മറ്റും വരും. ഏതായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. പഴയങ്ങാടിയുടെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ ഒരു പരിഹാരത്തിനുള്ള ആ, നിലവിൽ നമ്മൾ ആലോചിച്ച പദ്ധതി പ്രകാരമുള്ള ഒരു പരീക്ഷണം ആരംഭിക്കാം. അപ്പോൾ അത് ചില മാറ്റങ്ങളൊക്കെ എന്ത് തന്നെയാലും വരുത്തേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ സൈഡ് വരുമ്പോഴാണ് ചില ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തി ഏതാണോ ഏറ്റവും സക്സസ് ആവുന്ന മാതൃക, ആ മാതൃകയിലേക്ക് മാറ്റി ഗതാഗത പരിഷ്കരണം എൻട്രൻസ് എക്സിറ്റ് പരിഹരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് പ്രത്യേകമായ കത്ത് ആ, അവർക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അതോടൊപ്പം ആ, റോഡ് സൈഡിലുള്ള അനധികൃതമായ പാർക്കിംഗ് മുഴുവൻ മുഴുവൻ മാറ്റാണ്. ഇന്നു മുതൽ ഫൈൻ അടിക്കാൻ. ഞാൻ നേരത്തെ എസ് ഐയുമായി ബന്ധപ്പെട്ടപ്പോൾ എസ് ഐ പറഞ്ഞത് നാൽപ്പതിനടുത്ത് വാഹനങ്ങൾക്ക് ഇപ്പോൾ ഫൈൻ കൊടുത്തിട്ടുണ്ട്, ഇന്ന് ഫൈൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് എല്ലാവരും ആ, അറിഞ്ഞു വരുന്നതേ ഉണ്ടാവും. ഫൈൻ കിട്ടിയത് ആരൊക്കെയാണോ എന്നുള്ളത് അറിഞ്ഞു വരുന്നതേ ഉണ്ടാവും. ഏതായാലും ഫൈൻ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ തീരുമാനിച്ച ട്രാഫിക് കമ്മിറ്റി എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത് എരിപുരം മുതൽ നമ്മൾ താഴേക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ടാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. നമ്മൾ പെർമനന്റ് ആയ സെക്ഷനിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായി പോകണം.
പഴയങ്ങാടിയിലെയും റെയിൽവേ അണ്ടർപാസേജിലെയും മണിക്കൂറിലധികം ഉണ്ടാകുന്ന വാഹന ഗതാഗതക്കുരുക്ക് പ്രയാസമുണ്ടാകുന്നത് പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും പോലീസ്, ആർ ടി ഒ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും വ്യാപാരി വ്യവസായി, ഓട്ടോ ബസ് തൊഴിലാളി യൂണിയനുകളുടെയും രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുടെയും യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾക്ക് തുടക്കമായത്. പഴയങ്ങാടി റോഡരികിലെ അനധികൃത വാഹന പാർക്കിങ്ങുകൾക്കെതിരെ നടപടി സ്വീകരിക്കുവാനും തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ തുടക്കമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രത്യേക സംവിധാനം പരീക്ഷണ അടിസ്ഥാനത്തിൽ മൂന്ന് ദിവസം നടപ്പിലാക്കും. പ്രായോഗികമാണെന്ന് കണ്ടാൽ സ്ഥിരം സംവിധാനവും ഉണ്ടാകും. ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് യാത്രക്കാരെ കയറ്റുന്നതിന് ശേഷം മെയിൻ റോഡിൽ നിന്നും യാത്രക്കാരെ കയറ്റുന്നത് അപകടവും ഗതാഗത തടസ്സവും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിൽ യാത്രക്കാരെ കയറ്റുന്നത് ഒഴിവാക്കും. കല്യാശ്ശേരി block panchayat president P P Shajir, Ezhome ഗ്രാമപഞ്ചായത്ത് president P Govindan, Payyanur D Y S P K Vinod Kumar, assistant motor vehicle ഉദ്യോഗസ്ഥനായ വിജേഷ്, പൊതുമരാമത്ത് വകുപ്പ് overseer Neena Narayanan, K Padmanabhan, M P Unnikrishnan, T Chandran, K V Manoharan, P V Abdulla, Shyam Vismaya, Haris, P V Padmanabhan തുടങ്ങിയവർ ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകി.